പരിശുദ്ധ ത്രിത്വത്തിനും തിരുക്കുടുംബത്തിനും കോടാനുകോടി നന്ദി. ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് അനുഗ്രഹം ലഭിച്ച മാതാവിന് ഒത്തിരി നന്ദി. എൻ്റെ പേര് ജയമോൾ കുര്യാക്കോസ്. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ചമ്പക്കുളത്തുനിന്ന് വരികയാണ്. ഞാനൊരു നേഴ്സാണ്. നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ഒ ഇ ടി പരീക്ഷയ്ക്ക് പഠിച്ച് എനിക്ക് പുറത്തോട്ട് വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്ന് ഭയങ്കരമായിട്ടൊരാഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ ഓഗസ്റ്റ് മാസം ഒ ഇ ടി പരീക്ഷ എഴുതി. അപ്പം പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് ഫെയിലായി, എനിക്ക് കിട്ടിയില്ല. അതിനുശേഷം ഞാൻ കൃപാസനത്തിൽ വന്ന് സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ ഒ ഇ ടി പരീക്ഷ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം നോർമലി എല്ലാവർക്കും റീഡിങ്ങും ലിസണിങ്ങും മൊഡ്യൂള് ടഫായിരിക്കും, റൈറ്റിങ്ങും സ്പീക്കിങ്ങും എളുപ്പമായിരിക്കും. എനിക്കും അതേപോലെ തന്നെ റൈറ്റിങ്ങും സ്പീക്കിങ്ങും എളുപ്പമായിരുന്നു, റീഡിങ്ങും ലിസണിങ്ങും ടഫായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ റീഡിങ്ങും ലിസണിങ്ങും എനിക്ക് ഭയങ്കര ടഫാണ്, അത് എനിക്ക് എങ്ങനെയെങ്കിലും തരണം. റൈറ്റിങ്ങും സ്പീക്കിങ്ങും എനിക്ക് എന്തായാലും കിട്ടും, കുഴപ്പമില്ലായിരുന്നു, നല്ല എക്സാം ആയിരുന്നു. അപ്പം ഞാൻ എൻ്റെ സ്വന്തം കഴിവിൽ ഞാൻ വിചാരിച്ചു അതെനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അപ്പോൾ ആ ടഫായിട്ടുള്ളതിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം ടഫായിട്ടുണ്ടായിരുന്നത് രണ്ടും എനിക്ക് ലഭിച്ചു. ഞാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന റൈറ്റിങ്ങും സ്പീക്കിങ്ങും എനിക്ക് നഷ്ടപ്പെട്ടു. എനിക്ക് ക്ലബിങ് സ്കോർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് ടഫായിട്ടുള്ള രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ചിലപ്പോൾ ഒന്നും കൂടെ എഴുതാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് തന്നെ ഞാൻ വീണ്ടും ഒന്നും കൂടെ പരീക്ഷ എഴുതി. ഡിസംബർ മാസം പതിനാറാം തീയതി വീണ്ടും ഞാൻ ഉടമ്പടി നിറച്ച വസ്തുക്കളായ തൈലവും ഉപ്പും ഉപയോഗിച്ചിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് എഴുതി നാല് മൊഡ്യൂളും എനിക്ക് ടഫായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെയായിരുന്നു വന്നത്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ നാല് മൊഡ്യൂളും ടഫായിരുന്നു, പക്ഷേ ഞാനത് കെയർ ചെയ്യുന്നില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്താണോ ദൈവഹിതം അതുപോലെ നടക്കട്ടെ, ഇനി ഞാൻ പോകണ്ട എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ പാസ്സാകണ്ട, പക്ഷേ എനിക്ക് വേറൊരു വഴി നീ കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം അതിനുശേഷം റിസൾട്ട് വരുന്നതിൻ്റെ ഇടയ്ക്കെല്ലാം ഞാൻ കൃപാസനം പ്രാർത്ഥന ഞാൻ ഉടമ്പടി പ്രാർത്ഥന മുടങ്ങാതെ രാവിലെയും അതേപോലെ തന്നെ കൊന്തയും ഞാൻ മുടങ്ങത്തില്ലായിരുന്നു. പരിശുദ്ധ കുർബാനയിൽ സാധിക്കുന്നിടത്തോളം ദിവസം ഞാൻ പങ്കെടുക്കുമായിരുന്നു. വിശുദ്ധ ഗ്രന്ഥം ഞാൻ വായിക്കുമായിരുന്നു. അപ്പം അങ്ങനെ റിസൾട്ട് വന്നു. നാല് മൊഡ്യൂളും തന്ന് മാതാവ് എന്നെ പാസ്സാക്കി. അപ്പം അത് കഴിഞ്ഞിട്ട് ജാനുവരി മാസത്തിലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിലായിരുന്നു റിസൾട്ട് വന്നത്. അത് കഴിഞ്ഞ് ഒ ഇ ടി പരീക്ഷയ്ക്ക് ശേഷം സി ബി ടി പരീക്ഷയുണ്ട്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇതുവരെ എത്തി എൻ്റെ കഴിവുകൊണ്ടല്ല, ഈശോയെ മാതാവിലൂടെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ബാംഗ്ലൂരായിരുന്നു പോയി സി ബി ടി പരീക്ഷ എഴുതാനായിട്ട് പോയത്. അവിടെ ചെന്ന് പരീക്ഷ കഴിഞ്ഞു.
നൂറ് ക്വസ്റ്റ്യനാണ്. എനിക്കാകെ അറിയാവുന്നത് ഒരു പത്തോ പതിനഞ്ചോ അങ്ങേയറ്റം മാക്സിമം. അപ്പം എഴുപത്തിയൊന്ന് മാർക്കാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ പുറത്ത് വന്നു കഴിയുമ്പോൾ അപ്പം തന്നെ റിസൾട്ട് അറിയും. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പുറത്ത് വന്നപ്പം ഞാൻ സി ബി ടി പരീക്ഷ പാസ്സായി. അത് കഴിഞ്ഞ് ഞാൻ ഏകദേശം ഒരു എട്ട് മാസത്തോളം യു കെ ഇൻ്റർവ്യൂ ഫ്രീസ് ചെയ്ത് വെച്ചു. ഇൻ്റർവ്യൂ ഒന്നും നടക്കുന്നില്ല. അപ്പം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോയെ ഞാൻ ഉടമ്പടി എടുത്തതാണ്, അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും ഇൻ്റർവ്യൂ എനിക്ക് കിട്ട എങ്ങനെയെങ്കിലും എന്നല്ല, എനിക്ക് ഉറപ്പാണ് കിട്ടുമെന്നുള്ളത്. അപ്പം ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. എനിക്ക് എട്ട് മാസത്തോളം ഞാനിങ്ങനെ ഇൻ്റർവ്യൂ വന്നപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ വരുമ്പോൾ എല്ലാവരും ചോദിക്കും പോകാറൊന്നും ആയിട്ടില്ല. അപ്പം ഒരുപാട് സങ്കടമാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ഈശോ എങ്ങനെയെങ്കിലും എനിക്ക് കിട്ടണേ. അപ്പം ഇൻ്റർവ്യൂ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്ത് ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എല്ലാ ദിവസവും ഞാൻ തൈലം നെറ്റിയിൽ പുരട്ടുമായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂ ലഭിച്ചു. ഇൻ്റർവ്യൂ ഒന്നും നടക്കാതിരുന്ന സമയത്ത് തന്നെ എനിക്ക് ഇൻ്റർവ്യൂ ലഭിച്ചു. ആദ്യ ഇൻ്റർവ്യൂ തന്നെ എനിക്ക് പാസ്സായി. അതിനുശേഷം വീണ്ടും ഞാൻ ബാക്കി പ്രോസസ്സിങ്ങിൻ്റെയൊക്കെ സമയം വന്നപ്പം പി സി സിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ പാസ്പോർട്ട് വെച്ച് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഡാമേജ് ആണ് പാസ്പോർട്ട്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. അപ്പോൾ അവർ ഞാൻ ഓർത്ത്, കാരണം ഒ ഇ ടി പരീക്ഷ, സി ബി ടി പരീക്ഷ, അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി പ്രോസസ്സിങ് എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തത് ആ പാസ്പോർട്ട് നമ്പർ വെച്ചിട്ടാണ്. ഞാൻ അപ്പം അവർ പറഞ്ഞു, നിങ്ങൾ ഏജൻസിയിൽ വിളിച്ച് ചോദിക്ക് എങ്ങനെയാണ്, ഇനിയിപ്പോൾ പുതിയ പാസ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്പർ മാറിപ്പോകും, അത് ഇഷ്യൂ ആകും. അപ്പം ഞാൻ ആ പാസ്പോർട്ട് ഓഫീസിൻ്റെ അടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു. ഞാൻ അവിടെ പോയിരുന്ന് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഈശോയോട് പറഞ്ഞു, ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പോകണ്ട എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ പോകണ്ട, പക്ഷേ എനിക്ക് വേറൊരു വഴി നീ കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ അവർ ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, കുഴപ്പമില്ല, പുതിയ പാസ്പോർട്ട് എടുത്തോളൂ, നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ തിരിച്ചു വന്നു, പാസ്പോർട്ടിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. അപ്പം ബാക്കി എല്ലാവരും അയച്ചു കൊടുക്കണം, അപ്പം എൻ്റെ മാത്രം ഡിലേ ആകുമല്ലോ, പുതിയ പാസ്പോർട്ട് ഇനി എടുത്ത് വരണം. അപ്പം ഞാൻ മാതാവിനോട് ഒത്തിരി ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഞാനപ്പം ഉടമ്പടി തൈലം ഞാൻ നെറ്റിയിൽ പുരട്ടി. അപ്പം പിറ്റേ ദിവസം ബുധനാഴ്ച, ചൊവ്വാഴ്ചയായിരുന്നു പി സി സിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ചെന്നപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്. പിറ്റേ ദിവസം ബുധനാഴ്ച ഞാൻ വീണ്ടും ആപ്ലിക്കേഷൻ വീണ്ടും ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തു, ഞാൻ പുതിയ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഡാമേജ് പാസ്പോർട്ട് നമുക്ക് തൽക്കാലിൽ കിട്ടത്തില്ല, നോർമൽ ഡേയ്സ് എടുക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ആ ഓഫീസേഴ്സിനെ എല്ലാവരെയും കാണുന്നതിന് മുന്നേ ഞാൻ ഉടമ്പടി കാശുരൂപം ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കും, ഈശോയോടും മാതാവിനോടും ഞാൻ പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവെ എനിക്ക് അവരോട് സംസാരിക്കാനായിട്ടുള്ളൊരു വരം എനിക്ക് തരണേ, അഭിഷേകം തരണേ, മാതാവ് എൻ്റെ കൂടെ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എല്ലാ ഓഫീസേഴ്സിൻ്റെ അടുത്തും പോകുമ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നു, അവ ഓഫീസേഴ്സിനോടെല്ലാം സംസാരിച്ചു, എല്ലാം ക്ലിയർ ചെയ്തു. ഞാൻ വീട്ടിൽ വന്ന് കയറി. അന്ന് വൈകുന്നേരം എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, എൻ്റെ പുതിയ പാസ്പോർട്ട് ഡിസ്പാച്ച്ഡ് ആയെന്നുള്ളത്. പിറ്റേ ദിവസം, അതായത് ഒരു ദിവസം കൊണ്ട് എൻ്റെ പാസ്പോർട്ട് എനിക്ക് വീട്ടിൽ കിട്ടി. പിറ്റേ ദിവസം ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും എൻ്റെ പുതിയ പാസ്പോർട്ട് എനിക്ക് വീട്ടിൽ കിട്ടി. അതുമായിട്ട് ഞാൻ പി സി സിക്ക് അപ്ലൈ ചെയ്തു. പിന്നീടുള്ള കാര്യങ്ങളിൽ പിന്നെ വിസ കിട്ടി. വിസ എനിക്ക് യു കെ വിസ എനിക്ക് മൂന്ന് ദിവസം കൊണ്ട് തന്നു മാതാവ്.
ആ വിസ വന്നു കഴിഞ്ഞിട്ടും വീണ്ടും തടസ്സങ്ങളായിരുന്നു. അപ്പോൾ അതിന് ആ തടസ്സങ്ങളെല്ലാം ഞാൻ ഈശോ, എന്ത് തടസ്സം വന്നാലും ഉടനെ ഞാൻ മുട്ടുകുത്തി ഈശോയുടെ നിന്ന് പ്രാർത്ഥിക്കും. ഈശോയെ, നിൻ്റെ മുമ്പിലല്ലാതെ വേറൊരിടത്തും ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടില്ല. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാൻ നിനക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. വിസയ്ക്ക് വന്നതിന് ശേഷവും തടസ്സങ്ങളുണ്ടായിരുന്നു. ഇന്നലെ എൻ്റെ ടിക്കറ്റ് വന്നു. നാളെ രാവിലെ ഞാൻ യു കെക്ക് പോവുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ഈശോ എനിക്ക് ചൊരിഞ്ഞു തന്ന അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് പത്രം അക്രൈസ്തവ മേഖലയിലും ക്രൈസ്തവ മേഖലയിലൊക്കെ കൊടുക്കുമായിരുന്നു. പത്രം കൊടുക്കുന്നതിന് മുന്നേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയെ ഇത് അർഹതപ്പെട്ടവരിലേക്ക് നീ എത്തിക്കണം. ആരെങ്കിലും മുഖം കറുപ്പിച്ച് കഴിഞ്ഞാൽ വേണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നന്ദി പറയും, കാരണം അത് അവരിലേക്ക് എത്താനുള്ളതല്ലായിരുന്നു. അപ്പം ഞാൻ ആരെങ്കിലും വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവരോട് എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടായിരുന്നു ഞാൻ പത്രം കൊടുത്തോണ്ടിരുന്നത്. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. പിന്നെ രോഗികളെ സന്ദർശിച്ച് എന്തെങ്കിലും സഹായം ചെയ്യുമായിരുന്നു. ആധ്യാത്മികമായിട്ട് എനിക്ക് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അപ്പം എൻ്റെ കൂട്ട കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈശോയെ, ഒ ഇ ടി പരീക്ഷ പാസ്സാകാത്തവരുണ്ട്, ഇൻ്റർവ്യൂ കിട്ടാത്തവരുണ്ട്, എല്ലാവരെയും സമർപ്പിച്ച് എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനും പരിശുദ്ധ ബലിയിലൂടെ സജീവമായി പങ്കെടുക്കുവാനുള്ളൊരു അനുഗ്രഹം എനിക്ക് ലഭിച്ചു. പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് ലഭിച്ച അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി ഈശോയ്ക്ക്.
വിശുദ്ധ യാക്കോബ് ശ്ലീഹയുടെ ലേഖനം നാലാം അധ്യായം പത്താം തിരുവചനം. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ജയമോൾ കുര്യാക്കോസ് എന്ന ഈ മകൾ തൻ്റെ വിദേശത്ത് പോകുവാനുള്ള പരീക്ഷ പരീക്ഷയുടെ നേരിടലും വിസ പ്രോസസ്സിങ്ങിനെ കുറിച്ചുമാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. എത്ര കണ്ട് പരിശുദ്ധ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണവും സഹായവും ഈ മകളുടെ പഠന പ്രോസസ്സ് വഴി ലഭിച്ചുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യ മകൾ പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നത് ഏറ്റവും എളുപ്പമുള്ള വിഷയങ്ങളിൽ അവൾ പരാജയപ്പെടുകയും അവൾ ഏറ്റവും പ്രയാസമെന്ന് കരുതിയ മൊഡ്യൂളുകളിൽ അവൾ വിജയിക്കുകയും ചെയ്തതിൻ്റെ സാക്ഷ്യമാണ്. തനിക്ക് തന്നെ കോൺഫിഡൻസ് ഉണ്ടായിരുന്ന, ദൈവത്തിൻ്റെ സഹായം ആവശ്യമില്ലെന്ന് താൻ തന്നെ ഉറച്ചു വിശ്വസിച്ചിരുന്ന രണ്ട് മൊഡ്യൂളുകൾ കഴിവിൽ ആശ്രയിച്ച് എഴുതുമ്പോൾ അത് വല്ലാതെ പരാജയപ്പെട്ടു പോകുന്നതും തനിക്ക് ഒരു കാരണവശാലും കിട്ടുവാൻ സാധ്യതയില്ല, വീണ്ടും വീണ്ടും എഴുതേണ്ടി വരുമെന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് അമ്മ മാതാവിൽ പൂർണ്ണമായി സമർപ്പിച്ച് ശരണപ്പെട്ട് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ച് അവൾ എഴുതിയ രണ്ട് മൊഡ്യൂളുകൾ അത്ഭുതകരമായ ആദ്യ അവസരത്തിൽ തന്നെ അമ്മ മാതാവ് അവൾക്ക് നൽകുകയും ചെയ്യുന്നതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ജോസഫ് അച്ഛൻ പറയുന്ന ഒരു പ്രത്യേക സന്ദേശമാണത്. മെറിറ്റിലല്ല, ഗ്രേസിലാണ് ജീവിതത്തെ ഉറപ്പിക്കേണ്ടത്. എപ്പോഴാണോ നമ്മൾ മെറിറ്റ് മുഴുവനും ഉപേക്ഷിച്ചുകൊണ്ട് ദൈവകൃപയാണ് അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനമെന്ന് വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്തു തുടങ്ങുന്നുവോ ആ നിമിഷം മുതൽ തടസ്സങ്ങൾ മാറി, പ്രശ്നങ്ങൾ മാറി, പരാജയങ്ങൾ മാറി ഉയർച്ച വന്നു തുടങ്ങുമെന്ന് ആവർത്തിച്ച് ജോസഫ് അച്ഛൻ നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്. മകളുടെ ഒ ഇ ടി പരീക്ഷയുടെ മേഖലയിലും മകൾക്ക് ലഭിച്ച പരീക്ഷകൾ രണ്ടും പിന്നീട് ജയിച്ചു വരുന്നതും മകൾ പറയുന്നുണ്ട്, അതെൻ്റെ അമ്മ മാതാവിൽ പൂർണ്ണമായി സമർപ്പിച്ച് അമ്മയിലൂടെ ദൈവിക സംരക്ഷണയിൽ വിജയിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അവൾക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണെന്ന്. രണ്ടാമത് വിസ പ്രോസസ്സ് നടക്കുമ്പോഴാണ് വിസയുടെ കാലാവധി, പാസ്പോർട്ടിൻ്റെ കാലാവധി തീരുന്ന പ്രശ്നം വരുന്നത്. പാസ്പോ പാസ്പോർട്ട് ഡാമേജായി അത് മാറ്റേണ്ടി വരുന്ന പ്രശ്നം വരുന്നത്. ആ സമയത്തും വലിയൊരു ബുദ്ധിമുട്ട്, അത് ഏതാണ്ട് വിസ കയ്യിലേക്ക് എത്തേണ്ട നിമിഷങ്ങളിലാണ് ഇതിങ്ങനെ പാസ്പോർട്ടിൻ്റെ വിഷയമെന്ന് അതിന് മുന്നോട്ടത് കൊണ്ടുപോകുവാനാവാതെ അത് മാറി പുതുക്കി വരാതെ ചെയ്യാനാവാത്ത അവസ്ഥ വരുന്നത്. അതും അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്കാണത് സമർപ്പിക്കുന്നത്. അത് സാധാരണഗതിയിൽ അത് വൈകുമെന്ന്, ആ പ്രോസസ്സ് മുഴുവനും പരാജയപ്പെടുമെന്ന്, ഫലരഹിതമാകുമെന്ന്, യാത്ര വീണ്ടും താമസിക്കുമെന്ന് ഒക്കെ മകൾ കരുതുമ്പോൾ അതിൽ തന്നെയുള്ള ഒരു പുതിയ വഴി മകൾക്ക് തുറന്നു കൊടുക്കുകയും യാതൊരു താമസവും വരാതെ ആ പ്രോസസ്സ് മുഴുവനും പൂർത്തീകരിച്ച് നാളെ വിദേശത്ത് പോകുവാനാവും വിധത്തിൽ മകൾക്ക് മകളുടെ വഴികളെ സുഗമമാക്കി കൊടുക്കുന്നു. പരിശുദ്ധമ്മയുടെ സവിശേഷ സംരക്ഷണയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് അടഞ്ഞ വാതിലുകൾ തുറന്നു തരും, പുതിയ വഴികൾ തെളിച്ചു തരും. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഒരു നിമിഷം പോലും പാഴാക്കുവാനില്ലാത്ത വിധം നമ്മുടെ ജീവിതത്തെ വേഗത്തിൽ സുരക്ഷിതമാക്കുവാൻ, സന്തോഷമുള്ളതാക്കുവാൻ, ആരോഗ്യമുള്ളതാക്കുവാൻ തിരുക്കുമാരന് മുമ്പിൽ നമുക്ക് വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കും. അതിൻ്റെ നിരന്തരമായ സാക്ഷ്യമാണ് മകൾ തൻ്റെ സാക്ഷ്യത്തിലുടനീളം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.